നമ്മുടെ സ്വന്തമല്ലെന്ന് ഗുരുവചനം കേട്ട് ശിഷ്യൻ പറഞ്ഞു, എന്റെ വീട്ടുകാർക്ക് ഞാൻ എന്ന് വെച്ചാൽ പ്രാണനാണ്. എന്നെ കൂടാതെ കഴിയാൻ അവർക്കൊരിക്കലും സാധിക്കില്ല. ഗുരു പറഞ്ഞു, നിനക്ക് ഞാനൊരു വിദ്യ പറഞ്ഞു തരാം, അതുപോലെ ചെയ്താൽ നിനക്കെല്ലാം ബോധ്യപ്പെടും. വിദ്യ മനസ്സിലാക്കി ശിഷ്യൻ വീട്ടിലെത്തിയതും മരിച്ചതുപോലെയായി. കുറച്ചു കഴിഞ്ഞ് ഗുരുവും എത്തി. സങ്കടക്കടലിലായ ബന്ധുക്കളോട് ഗുരു പറഞ്ഞു, എന്റെ കയ്യിൽ പുനരുജ്ജീവന ഗുളികയുണ്ട്, അത് കഴിച്ചാൽ ഇവന് ജീവൻ തിരിച്ചു കിട്ടും. ബന്ധുക്കൾക്ക് സന്തോഷമായി. ഗുരു തുടർന്നു, പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഗുളിക നിങ്ങളിൽ ആരെങ്കിലും ആദ്യം കഴിക്കണം, എന്നിട്ടേ മരിച്ചവന് കൊടുക്കാവൂ. അതിനെന്താ, ഞങ്ങൾ ആര് വേണമെങ്കിലും കഴിക്കാം എന്ന ഭാവത്തിൽ ബന്ധുക്കൾ നിന്നു. അപ്പോഴാണ് ഇടുത്തി പോലെ ഗുരു വീണ്ടും പറഞ്ഞത്, പക്ഷേ ഈ ഗുളിക ആദ്യം കഴിക്കുന്നവർ മരിക്കും, എന്നാലേ ഇവൻ രക്ഷപ്പെടും. എന്നിട്ട് കരയുന്ന മാതാവിന്റെ കയ്യിൽ ഗുരു ഗുളിക കൊടുത്തു. അമ്മ കരച്ചിൽ നിർത്തി. എനിക്ക് വേറെയും മക്കളുണ്ട്, അവർക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറഞ്ഞ് അമ്മ ഒഴിഞ്ഞു. ഭാര്യയുടെ ഊഴമെത്തി. അവളും പറഞ്ഞു, എന്റെ കുട്ടികൾക്ക് ഞാനില്ലാതെ പറ്റുമോ, അതുകൊണ്ട് എനിക്കും പറ്റില്ല. സത്യം മനസ്സിലാക്കി ശിഷ്യൻ എഴുന്നേറ്റ് ഗുരുവിനോടൊപ്പം പോയി. സുഹൃത്തുക്കളെ, നമ്മളാണ് എന്റെ വേണ്ടപ്പെട്ടവർക്കെല്ലാം എല്ലാം, ഞാനില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നുന്നത് വെറും വിഡ്ഢിത്തമാണ്.